നമസ്കാരം സുഹൃത്തുക്കളെ, നമുക്ക് വീണ്ടും ആ, എന്താ ശബരിമല സ്പെഷ്യൽ കുർത്ത വന്നിരിക്കുകയാണ്. ഈ ഒരു മൂന്ന് കളറിലാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പേര് ഇത് റീസ്റ്റോക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല കോട്ടൺ ഐറ്റം ആണ്, അടിപൊളി ഐറ്റം ആണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം, നല്ല ഫുൾ സെറ്റാണ്. കണ്ടില്ലേ? നമുക്ക് ഈ ഒരു ആ, കുർത്ത എടുത്തിട്ട് അതിന് മാച്ചാവുന്ന അയ്യപ്പസ്വാമിയുടെ പ്രിന്റോട് കൂടിയ മുണ്ട് നമുക്ക് വരുന്നുണ്ട്. നല്ല പല തരത്തിലുള്ള മുണ്ടുകൾ വരുന്നുണ്ട്. ഒന്നാമത്തെ കളർ ഈ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. നമ്മുടെ ഈ ഒരു ഐറ്റം തന്നെയാണ്. ദാ. ഈ ഒരു ഐറ്റം തന്നെയാണ്. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ വരുന്നുണ്ട്. അടിപൊളി ഐറ്റമാണ്. മെറ്റീരിയൽ എന്ന് പറയുന്നത് നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. നമുക്കിത് നല്ല രീതിയിൽ എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. നമുക്കിതിന്റെ രണ്ടാമത്തെ കളറിനെ കാണാം. നമുക്ക് അതിന്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഇതാണ്. ബ്ലാക്കിനകത്ത് വൈറ്റ് പ്രിന്റോട് കൂടിയ നല്ല അടിപൊളി കുർത്തയാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. നോർമലി ഒരു മുന്നൂറ്റി തൊണ്ണൂറ് രൂപയൊക്കെ റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. അതാ അടിപൊളി ഐറ്റമാണ്, സൂപ്പർ ഐറ്റമാണ്. കണ്ടില്ലേ? ആ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്. ഇതിന്റെ സൈസ് വരുന്നത് large, X L, double X L. Large എന്ന് പറയുമ്പോൾ ഒരു ഫോർട്ടി സൈസ് ആണ്. എക്സൽ എന്ന് പറയുമ്പോൾ ഫോർട്ടി ടു, ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ ഫോർട്ടി ഫോർ. ഈ ഒരു മൂന്ന് സൈസിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് അതിന് മാച്ച് ആവുന്ന രീതിയിലുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള മുണ്ടുകൾ, കാവിയും ആ, കറുപ്പുമായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള മുണ്ടുകളുണ്ട്. ഈ ഒരു മുണ്ട് സെപ്പറേറ്റ് ആണ്. ഇത് നമ്മളതിന് മാച്ച് ആവുന്ന രീതിയിൽ വെയർ ചെയ്തിരിക്കുന്നതാണ്. നല്ല അടിപൊളി ഐറ്റമാണ്. അതിന്റെ അടുത്ത വേണ്ട ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. അപ്പൊ അടുത്തൊരു കളർ ഏതാണെന്ന് കാണാം. നമുക്ക് അടുത്ത വന്നിരിക്കുന്നുണ്ട് ഈ ഒരു കളറാണ്. ഇതൊരു ഓറഞ്ച് കളറിൽ പ്രിന്റ് വരുന്നത്, ഓറഞ്ച് ബ്ലാക്കുമായിട്ട് പ്രിന്റ് വരുന്നതാണ്. നല്ല അടിപൊളി കളർ. മൊത്തം നാല് കളറാണ് നമുക്ക് വന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റമാണ്, കണ്ടില്ലേ? നല്ല സൂപ്പർ ഐറ്റമാണ്. ഇത് കോട്ടൺ ആണ്. സൈസ് മറക്കണ്ട, ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ്. പ്രൈസും മറക്കണ്ട, വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. നമുക്കിത് നല്ല രീതിയിൽ എൻക്വയറി വരുന്നുണ്ട്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. നമുക്കിത് ആ, ശബരിമലയ്ക്ക് ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാലും നമുക്ക് അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു കുർത്തയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. നമുക്ക് അതിന്റെ മാച്ചായിട്ടുള്ളൊരു ആ, കറുപ്പ് മുണ്ടാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇത് ഈ ഒരു മുണ്ടിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. നമുക്ക് നൂറ്റി മുപ്പത് രൂപ റേറ്റ് മുതൽ നമുക്ക് കാവിയും കറുപ്പും മുണ്ടുകൾ വരുന്നുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഐറ്റംസുകൾ വരുന്നുണ്ട്. നമുക്ക് അടുത്തൊരു കളർ കൂടെ ഉണ്ട്. ആ കളർ കൂടെ എന്തായാലും ഒന്ന് കാണാം. നമുക്ക് അടുത്ത് വന്നിരിക്കുന്നുണ്ട് ഈ ഒരു കളറാണ്. ഇതൊരു യെല്ലോ, ഗോൾഡൻ യെല്ലോ കളറിൽ ബ്ലാക്ക് പ്രിന്റ് ആണ്. അടിപൊളി കളറാണ്. നാല് കളറും നല്ല കളറാണ്. ഇതാ സൂപ്പർ ഐറ്റമാണ്, കണ്ടില്ലേ? സൂപ്പർ ഡിസൈൻ ആണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ്. വരാൻ പറ്റാത്തവർക്ക് ഓൺലൈനായിട്ടും മേടിക്കാം. ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മളുടെ ഏത് ഐറ്റവും ഓൺലൈനായിട്ട് മേടിക്കാം. ഇതിനോടൊപ്പം നമ്മൾ കൊടുക്കുന്ന വാട്സപ്പിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്താൽ മതി. സ്റ്റാഫുകൾ അറ്റൻഡ് ചെയ്യും. നോർമൽ കോൾ അല്ല, വാട്സപ്പ് കോൾ തന്നെയാണ്. നോർമൽ കോൾ ചെയ്താൽ കിട്ടില്ല. നല്ല അടിപൊളി ഐറ്റമാണ്. ദാ അതിന്റെ ദാ ഇത് കണ്ടില്ലേ, നല്ല സൂപ്പർ പ്രിന്റാണ്. സ്വാമിയുടെ ആ ഒരു പ്രിന്റോട് കൂടിയ നല്ല അടിപൊളി ആ, മുണ്ടുകളാണ്.
ഇതിന്റെ പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. നമുക്ക് നൂറ്റി മുപ്പത് രൂപ റേഞ്ച് മുതലുണ്ട്. എല്ലാ വിലയുടെയും ഐറ്റങ്ങൾ നമ്മൾ ശബരിമല സീസണിന് വേണ്ടിയിട്ട് എല്ലാ പ്രൈസിന്റെ ഐറ്റം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഇതെല്ലാം നോക്കി മേടിക്കാം. അതുകൂടാതെ തന്നെ നല്ല അടിപൊളി കളർ കൈലികളും നമ്മുടെ ഷോപ്പിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ്റഞ്ച് രൂപ റേഞ്ച് മുതൽ അങ്ങോട്ട് പല പ്രൈസിനുള്ള കൈലികൾ, നല്ല അടിപൊളി കൈലികൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. ഷോപ്പ് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ thejas എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ thejas ladies wear search ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. ഓക്കെ.